നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പിന്തുണച്ചതിന് അപമാനിക്കുന്നുവെന്ന് കാട്ടി മാധ്യമപ്രവർത്തകൻ രാജൻ ജോസഫിനെതിരെ സി പി I വനിതാ നേതാവിന്റെ പരാതി. സി പി I Pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയാണ് പരാതിക്കാരി. യൂട്യൂബർ രാജൻ ജോസഫ് എന്നയാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ പരാമർശങ്ങൾ നടത്തിയെന്നാണ് പരാതി. സ്വഭാവദൂഷ്യം വരെ ആരോപിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ചില മാധ്യമങ്ങൾ വ്യാജ ഇരകളെ സൃഷ്ടിക്കുന്നു എന്ന് കാട്ടി ശ്രീനാദേവി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് രാജൻ ജോസഫ് വീഡിയോ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് മാധ്യമപ്രവർത്തക ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി പറഞ്ഞു. സംഭവത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്നുമായിരുന്നു ശ്രീനാദേവി ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീടുൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ് ശ്രീന. തനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കെ കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ പരാതിയുണ്ടോ എന്ന് ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല എന്നും സി പി I നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നും പരാതിക്കാരെ സൃഷ്ടിച്ച് വാർത്തയുണ്ടാക്കരുത് എന്നും ശ്രീന ആവശ്യപ്പെട്ടു. തനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ അറിഞ്ഞു എന്ന് പറഞ്ഞാണ് മാധ്യമപ്രവർത്തക വിളിച്ചത്. രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞു. ഇത് തങ്ങളോട് പറഞ്ഞാൽ മതിയെന്നുമായിരുന്നു മാധ്യമപ്രവർത്തകയുടെ ആവശ്യമെന്നും ശ്രീന എഴുതി. എന്റെ അഭിമാനത്തിനേറ്റ മുറിവ് നിങ്ങളുടെ മഞ്ഞപ്പത്രത്തിൽ പൊതിഞ്ഞാൽ ഉണങ്ങുകയില്ല. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കേണ്ടതാകണം. പരാതിയുള്ളവർ മുന്നോട്ട് വരട്ടെ, വാർത്തകളുണ്ടാകട്ടെ. അല്ലാതെ ഓരോ വ്യക്തിയെയും അന്വേഷിച്ച് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തന രീതി ശരിയല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നും ശ്രീന പറഞ്ഞു. ശ്രീനയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഒരു പ്രമുഖ ചാനലിനോടും മാധ്യമ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഞാൻ ശ്രീനാദേവി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയുമാണ്. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ എന്നെ ഫോണിൽ വിളിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിളിച്ചത്. ആരാണിത് പറഞ്ഞത് എന്ന് ചോദിച്ച എന്നോട് പേടിക്കണ്ട, മൊത്തത്തിൽ എല്ലാവരും എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നും കേട്ടതായി പറഞ്ഞു. പരാതിയുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും അവർ പറഞ്ഞു. എന്നോടേറെ സൗഹൃദത്തോടെ അത്രയും നേരം സംസാരിച്ച മാധ്യമപ്രവർത്തകയോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ പ്രമുഖ ചാനലിനോടാണ് എനിക്ക് പറയാനുള്ളത്.
എന്തു തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച്? എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ട് കേൾവിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് വരുന്നത് ശരിയായ മാധ്യമ പ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു, നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ് എന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രിഡേറ്ററായി മാറരുത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപാത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്കാരാണ് ഇങ്ങനെയൊരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ലേ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ശല്യം ചെയ്യുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണം. കല്ല് കൊത്താനുണ്ടോ കല്ല് എന്ന് ഉറക്കെ വിളിച്ചു നടക്കുന്നവരെ പോലെ നിങ്ങൾ പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കൽക്കൂട്ടങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടാകരുത്. നിയമത്തിന് മുന്നിലെ തെറ്റുകാർ ആരാണ് എങ്കിലും അവർ ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുൻപിൽ തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പ്രമുഖ ചാനലിനുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമ പ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് ഒന്ന് പറയാമായിരുന്നില്ലേ? ഒരു പരാതി നൽകാൻ പിന്തുണയ്ക്കാമായിരുന്നില്ലേ? ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട ദുരനുഭവം ഉറക്കെ പറയുവാൻ കരുത്ത് നൽകാമായിരുന്നില്ലേ? നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമ കണ്ണിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശാമായിരുന്നില്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്തിന്റെ നാമമാത്ര സമയം മാത്രം മതിയായിരുന്നുവല്ലോ അതിന്, ആ ഉമ്മറപ്പടി കടന്ന പെൺകുട്ടിയെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. നാട്ടിലെ എല്ലാവരുടെയും പിന്നാലെ ഓടിക്കുഴയുന്ന ഈ പ്രമുഖ ചാനൽ വല്ലപ്പോഴും സ്വന്തം അകത്തളങ്ങളൊന്ന് തൂത്ത് വൃത്തിയാക്കുന്നത് നല്ലതാണ്. അനീതിയുടെ കോഴിപ്പങ്ക് പറ്റി സഹപ്രവർത്തകയുടെ അഭിമാനത്തിന് വില പറഞ്ഞവർക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇല്ലാതെ, twenty four into seven scrolling news ഇല്ലാതെ കാട്ടുന്ന ഈ സ്യൂഡോ സ്ത്രീ സംരക്ഷണ ത്വര ചില മാധ്യമങ്ങളുടെ കാപട്യം തുറന്നു കാട്ടുന്നതാണ്. ഈ പ്രമുഖ ചാനൽ എന്നോട് കാട്ടിയ ഈ കേറേട്ടൻ സ്നേഹം ആ ഓഫീസ് മുറിയിലെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും തുടങ്ങട്ടെ. എല്ലാവരും അറിഞ്ഞുവെന്ന് വിഷമിക്കേണ്ട എന്ന് എന്നെ ആശ്വസിപ്പിച്ചപ്പോൾ, എനിക്ക് ദുരനുഭവം ഉണ്ടായി എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ അഭിമാനത്തിനേറ്റ മുറിവ് നിങ്ങളുടെ മഞ്ഞപത്രത്തിൽ പൊതിഞ്ഞാൽ ഉണങ്ങില്ല. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ജെനുവിൻ പരാതിയുള്ളവർ മുന്നോട്ട് വരട്ടെ, വാർത്തകൾ സൃഷ്ടിക്കട്ടെ. അതല്ലാതെ ഓരോ വ്യക്തിയെയും അന്വേഷിച്ച് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തന രീതി ശരിയായി തോന്നുന്നില്ല. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണം. നിരപരാധികളെ അപമാനിക്കാൻ ശ്രമിക്കരുത്.
ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തന ശൈലി പിന്തുണച്ചാൽ നാളെ ഇവർ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ വ്യക്തി താൽപര്യ അജണ്ടകൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും വേണ്ടപ്പെട്ടവരും വേട്ടയാടപ്പെടും. പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഈ ക്രിമിനൽ നെട്ടോട്ടം മാധ്യമധർമ്മമല്ല, മര്യാദയുമല്ല. ഇങ്ങനെയായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ഈ വിഷയത്തിലാണ് രാജൻ ജോസഫ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പേര് വലിച്ചിഴച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. അദ്ദേഹം പങ്കുവെച്ച വീഡിയോയിൽ ശ്രീനാദേവി കുഞ്ഞമ്മയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ട് എന്നാണ് ശ്രീനാദേവിയുടെ പരാതിയിൽ പറയുന്നത്. ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ കേരള മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും ശ്രീനാദേവി കുഞ്ഞമ്മ യൂട്യൂബറും മാധ്യമപ്രവർത്തകനുമായ രാജൻ ജോസഫിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്.